തിരുവാതിര ഉത്സവത്തിന്റെ ഒൻപതാം ദിവസം സംഘടിപ്പിച്ച അലോഷി ആദത്തിന്റെ സംഗീത പരിപാടിയാണ് വിവാദമായത്. പരിപാടിയിൽ സി പി എം ഗാനങ്ങളായ പുഷ്പനെ അറിയാമോ, ലാൽ സലാം തുടങ്ങിയവ അലോഷി അവതരിപ്പിച്ചിരുന്നു. പാട്ടിന്റെ പശ്ചാത്തലത്തിൽ സി പി എം ഡിവൈഎഫ്ഐ കൊടികളും തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളും എൽ ഇ ഡി മോണിറ്ററിൽ പ്രദർശിപ്പിച്ചതാണ് വിവാദമായത്. കോടതി വിധി ലംഘിച്ച് ക്ഷേത്രത്തെ രാഷ്ട്രീയ പ്രചാരണത്തിന് വേദിയാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പരിപാടി, അത് വ്യാപാരി വ്യവസായി സമിതി നടത്തിയ വ്യാപാരി വ്യവസായി സമിതി സി പി എമ്മിൻ്റെ സംഘടനയാണ്. ഏരിയ കമ്മിറ്റി ആണ് അതിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവിടെ ഈ ഈ ഭജനപ്പാട്ട് നടത്തുമ്പോൾ ഈ സി പി എമ്മിൻ്റെ അലോഷിയുടെ നേതൃത്വത്തിൽ വന്ന് വിപ്ലവഗാനങ്ങൾ പാടുമ്പോൾ അതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് ഈ പറഞ്ഞ ഭജനപ്പാട്ട് പോലെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് സി പി എം നേതാക്കന്മാരാണ്. ഈ പരിപാടി കഴിഞ്ഞിട്ട് ഉടൻ തന്നെ സി പി എമ്മിൻ്റെ ഉപഹാരം അവിടെ വെച്ച് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം നൽകുകയാണ്, സി ഐ ടിയുവിൻ്റെ ഉപഹാരം നൽകുകയാണ്. അപ്പോൾ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ് അവിടെ നടന്നത്. വിശ്വാസ സമൂഹത്തിനിടയിലേക്ക് തങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കഴിയാത്ത വിധത്തിൽ അവർ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും തങ്ങളുടെ പതാകയും തങ്ങളുടെ രാഷ്ട്രീയ ചിഹ്നങ്ങളും അമ്പലങ്ങളിൽ കാണിക്കാൻ പറ്റുമോ എന്നുള്ളൊരു രാഷ്ട്രീയ പരീക്ഷണശാലയായി ഈ പ്രദേശത്തെ മാറ്റുവാൻ സി പി എം ശ്രമിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്.
സി പി എം നിയന്ത്രണത്തിലുള്ള വ്യാപാരി വ്യവസായി സമിതിയാണ് പരിപാടി സ്പോൺസർ ചെയ്തത്. സദസ്സിൽ നിന്ന് ആവശ്യമുയർന്നപ്പോഴാണ് പാർട്ടി ഗാനങ്ങൾ പാടിയതെന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ വിശദീകരണം. സംഭവം വിവാദമായതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം എതിർപ്പുമായി രംഗത്ത് വന്നു. ഏതു രാഷ്ട്രീയ പാർട്ടിയായാലും ക്ഷേത്രത്തിലുണ്ടായ സംഭവം ശരിയായില്ലെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ പ്രതികരണം. ദേവസ്വം വിജിലൻസിനോട് സംഭവത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടപടി ആവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഗവർണർക്കും ദേവസ്വം മന്ത്രിക്കും പരാതി നൽകി. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.